ഹലോ ചങ്കുകളെ, അപ്പൊ ആർ കെ ഏഞ്ചൽസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒച്ചോടാ എന്റെ മോള് കരയണ. എന്റെ മോള് സ്കൂളിൽ പോകാൻ ഭയങ്കര മടി. ശനിയാഴ്ച ആയിട്ട് എന്തിന് ടീച്ചർമാർ സ്കൂളിൽ വെച്ചേക്കണേ എന്നാണ് കൊച്ചു ചോദിക്കുന്നത്. അപ്പൊ ഇന്ന് എന്തിട്ടാണ്, ഇന്ന് എക്സാം ഉണ്ടല്ലേ? എന്ത് എക്സാം ഉള്ളേ? ഏ അപ്പൊ എന്റെ മോള് കാറ്റിസം എക്സാമിന് പോവുകയാണ്. അപ്പൊ ഞാൻ എന്റെ മോള് സ്കൂളിൽ കൊണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ എനിക്ക് മാളയ്ക്ക് പോയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. വേറെ ഒന്നല്ല, എന്റെ ടൂ വീലറിന്റെ ഫ്രണ്ട് ടയർ അതൊരു പരുവായിട്ടുണ്ട് ചങ്കളെ. അപ്പൊ നമുക്കത് മാറ്റണം, ടയറൊന്ന് മാറ്റണം. അപ്പൊ ഇന്ന് നമ്മുടെ ടയർ മാറ്റുന്ന വിശേഷങ്ങളാണെന്ന്. ഓക്കെ, അപ്പൊ നമുക്ക് എന്റെ കുഞ്ഞി കാന്താരിയെ നമുക്ക് സ്കൂളിൽ കൊണ്ടാക്കാം. അടി മുത്തേ, കുരിശടിച്ച് പ്രാർത്ഥിച്ചിറങ്ങാം. അപ്പച്ചനോട് പറ, അപ്പച്ചനോട് യാത്ര പറ പറഞ്ഞ. അപ്പൊ ഓക്കെ, അപ്പൊ പ്രാർത്ഥിച്ചിട്ടൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പാടുള്ളൂ മക്കളെ. നമ്മൾ പാരന്റ്സിനോടൊക്കെ യാത്ര പറഞ്ഞ്, ഇപ്പൊ അപ്പച്ചൻ എന്റെ മക്കളുടെ അപ്പച്ചൻ മരിച്ചു പോയതാണ്, എന്നാലും അപ്പച്ചനോട് യാത്ര പറഞ്ഞിട്ട് എന്റെ മക്കൾ ഇറങ്ങുള്ളൂ. അപ്പൊ നമുക്ക് ഇവരെ സ്കൂളിൽ കൊണ്ടാക്കാം. ഓക്കേ. അപ്പൊ ചങ്കളെ, നമ്മൾ തങ്കുളം വഴിയാണ് പോകുന്നത് സ്കൂളിലേക്ക്. മാള സൊക്കോർസോ സ്കൂളിലാണ് എന്റെ മോള് പഠിക്കുന്നത്. അപ്പൊ കുറച്ചു നേരം വൈകിട്ടുണ്ട്, അത് കാരണം എന്റെ മോള് വിഷമിച്ചിരിക്കുകയാണ്. ആൾക്കാണെങ്കിൽ ഇന്ന് വല്ലാത്ത മടി. ഓക്കെ ചങ്കളെ, അപ്പൊ നമ്മുടെ പപ്പിക്കുട്ടിയുടെ സ്കൂളിലേക്ക് എത്തി. മാള സൊക്കോർസോ കോൺവെന്റ് സ്കൂളാണ്. നേരം വൈകിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവിടെ ഒരു ബസ് വരുന്നുണ്ട്. Bus bus bus. Helmet നന്നായിട്ട് പ്രാർത്ഥിച്ചു പോണം. നല്ല കുട്ടിയായിട്ടിരിക്കണം കേട്ടാ.
വൈകിട്ട് മൂന്നരയ്ക്ക് അങ്ങോട്ട് നേരത്തെ അങ്ങോട്ട് മൂന്നരയ്ക്ക് അല്ലെങ്കിൽ വൈകും അമ്മച്ചി.
മൂന്നേ മുക്കാലല്ലേ വിടുള്ളൂ. ഓക്കെ ഓക്കെ, പോയിക്കോ. ടാറ്റാ. നല്ല കുട്ടിയായിട്ടിരിക്കണേ. അപ്പൊ ചങ്കളെ, എൻ്റെ പപ്പിക്കുട്ടി ദേ നടന്നു പോണ്. ഇനിയിപ്പോ നേരെ നമുക്ക് ടയർ മാറ്റാൻ വേണ്ടിക്ക് കടയിലേക്ക് പോകാം. അപ്പൊ നേരെ ടയർ ഷോപ്പിലേക്കാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ടയറിന്റെ കട. ഇത് എവിടെയാന്ന് വെച്ചാൽ മാളയിൽ I S T I S ടിയുടെ അടുത്താണ് ഈ ടയർ കട. I S ടിയുടെ തൊട്ട് മുമ്പിലാണ് കേട്ടോ. അതായത് നമ്മുടെ ബാറിൻ്റെ ഒക്കെ തൊട്ടടുത്ത്, മാള ബാറിൻ്റെ തൊട്ടടുത്ത്. അപ്പം നമ്മൾ ടയർ മാറ്റാൻ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി നാനൂറ് രൂപ ഒരു ടയർ മാറ്റാനായിട്ട്. കുറേ ദിവസമായി ടയർ ചീ കംപ്ലൈൻ്റ് ആയിട്ട് മാറ്റാൻ പറ്റിയിരുന്നില്ല. ഇനി ഇത് കഴിഞ്ഞിട്ട് നേരെ പമ്പിൽ പോകണം, പെട്രോൾ അടിക്കണം. ഒട്ടും പെട്രോൾ ഇല്ല വണ്ടിയിൽ. അപ്പോൾ ഒന്ന് പെട്രോൾ അടിക്കണം.
അപ്പം അങ്ങനെ ഇവിടുത്തെ കഴിഞ്ഞ് നമ്മുടെ വണ്ടി ടയറൊക്കെ ഇട്ട് സുന്ദരി കുട്ടിയായിട്ടുണ്ട്. വണ്ടി സർവീസിന് കൊടുക്കാറായിട്ടുണ്ട് ചങ്കാള. ഇനി സർവീസിന് കൊടുക്കണം. സ്കൂളിലുള്ളതിൻ്റെ പേരില്ലേ സർവീസിന് കൊടുക്കാൻ പറ്റുന്നില്ല, കാരണം രാവിലെ വൈകിട്ടൊക്കെ വണ്ടി വേണം. അപ്പം അങ്ങനെ നമുക്കിനിയിപ്പോൾ നേരെ പമ്പിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ പമ്പെത്തി, മാള കാവനാട്ടിലുള്ള പമ്പുണ്ട്, മാളക്കുളം കഴിഞ്ഞിട്ട്. അപ്പോൾ അവിടെ നിന്നൊരു മുന്നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിക്കാം നമുക്ക്. ഇതാണ് നമ്മുടെ പമ്പ്, കാവനാട്ടിലെ പമ്പാണ് കേട്ടോ. പെട്ട് നമ്മുടെ മാളക്കുളം കഴിഞ്ഞിട്ട് വരുന്ന പമ്പാണ്. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടിനെ കണ്ട് അവനായിട്ട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ പോണ വഴിക്ക് നമ്മുടെ പഴയ ടയർ ഞാനെടുത്ത് കടയിൽ നിന്ന് ടയർ നേരത്തെ എടുക്കാൻ മറന്നുപോയി ചങ്കകൾ. അപ്പോൾ ഞാൻ ആ പഴയ ടയർ തിരിച്ചെടുത്ത്, കാരണം നമുക്ക് വീട്ടിൽ കൊണ്ട് ചെടി നടാലോ. അങ്ങനെ നമ്മുടെ കടയിലെത്തി. ഇതാണ് നമ്മുടെ പലചരക്ക് കട. ഇവിടെ നിന്നാണ് നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കാറ് വീട്ടിലേക്കുള്ളത്. നമ്മുടെ മാളപള്ളിപ്പുറം ത്താണ്, അതായത് വെള്ളേൻകാട പഠിക്കുകയാണ് ഈ കട. അത് എല്ലാ ഐറ്റംസും ഇവിടെ നിന്ന് തന്നെ, പാലും അരി സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ നിന്ന് തന്നെ വാങ്ങിക്കണേ. ഫ്രൂട്ട്സ് എല്ലാം ഇവിടെ തന്നെ കിട്ടും നമുക്ക്. അപ്പം എല്ലാം നമ്മൾ ഇവിടെ നിന്ന് തന്നെ വാങ്ങിക്കാറ് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ വീട്ടിലെ പ്ലാവ് മുറിക്കലേക്കുള്ള വഴി. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ദാ കാണുന്ന വഴിയാണ് ചങ്കള എൻ്റെ വീട്ടിലേക്കുള്ള വഴി, അതായത് എൻ്റെ ഉമ്മിച്ചിയുടെ അടുത്തേക്കുള്ള വഴി. ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ നേരെ മാളങ്ങാടിക്ക്. അപ്പം നമ്മൾ വീട്ടിലെത്തി ചങ്കളെ. പക്ഷെ എന്ത് കഷ്ടാന്ന് നോക്കി, രണ്ട് കിലോ പഞ്ചസാര വാങ്ങിച്ചിട്ട് അത് പൊട്ടിയത് അറിഞ്ഞില്ല. വീടെത്തിയപ്പോഴേക്കും ഒരു കിലോ പഞ്ചസാര തീർന്നു ചങ്കളെ. ഒരു കിലോ പഞ്ചസാര ഉണ്ട് ഇപ്പൊ. അവിടുന്ന് കടയിൽ കയറിയത് കണ്ടില്ലേ നമ്മൾ നേരത്തെ. രാവിലെ കൊച്ചിന് സ്കൂളിലേക്ക് ഉണ്ടാക്കി നേരെ ടയർ മാറ്റാൻ പോയി. അത് കഴിഞ്ഞ് നമ്മൾ പെട്രോൾ പമ്പിൽ പോയി പെട്രോൾ അടിച്ച്, അത് കഴിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ കടയിൽ കയറി സാധനങ്ങൾ വാങ്ങിച്ചു. രണ്ട് കിലോ പഞ്ചസാര വാങ്ങിച്ചിട്ട് അവിടുന്ന് പൊട്ടിയത് അറിഞ്ഞില്ല. അത് ഇവിടെ എത്തിയപ്പോഴേക്കും സംഭവം ഒരു പരുവായിട്ടുണ്ട് ചങ്കളെ. കാണിച്ചേ കണ്ട ചങ്കളെ, പഞ്ചസാര പൊട്ടിയത് അറിഞ്ഞില്ല. ഇവിടെ വന്നപ്പോഴേക്കും പഞ്ചസാര ഒരു കിലോ തീർന്നു. അപ്പൊ നമ്മൾ ടയറൊക്കെ എടുത്ത് സൈഡിലേക്ക് എടുത്ത് കെട്ടിയിരുന്നു. അപ്പൊ അവിടെ എന്തോ കൊണ്ടിട്ട് വണ്ടിയിൽ നിന്ന് കൊണ്ടിട്ട് സാധനം മൊത്തം പഞ്ചസാര പോയി. അപ്പൊ ഒരു കിലോ പഞ്ചസാര റോട്ടിലുണ്ട്. ഉറുമ്പുകൾക്ക് ഇന്ന് കുശാലായല്ലേ. അപ്പൊ ചങ്കൾ ഇന്നത്തെ വിശേഷം ഇത്രയ്ക്കേ ഉള്ളൂ. എന്റെ പൊന്നൂസ് പണിയെടുക്കുകയാണ്, പാവുണ്ട്, തുടയ്ക്കുകയാണ് എന്റെ പൊന്നൂസ്. അപ്പൊ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അവള് അടിച്ചു വാരി തുടയ്ക്കുന്നുള്ളത്. കാരണം രണ്ട് ദിവസം നിർത്താണ്ട് പെയ്ത മഴ എന്തിനായിരുന്നു എന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായേ. അവിടെ തുടക്കണ കൂട്ടത്തിലൊന്നല്ല, ഇവർ തുടക്കത്തൊന്നുമില്ല, ഞാൻ തന്നെ വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. ഇപ്പൊ ഇന്ന് ഞാൻ പുറത്തേക്ക് എന്തോ കാര്യം എന്തോ കാര്യം സാധിക്കാനുണ്ട് കുഞ്ഞേ, കുഞ്ഞിന് എന്തോ കാര്യം സാധിക്കാനുണ്ട് കുഞ്ഞേ. ഇങ്ങോട്ട് വരൂ, ഇവിടെ വരാ, ഇവിടെ വരാ, വാ, കാര്യം പറ. എന്താ നിന്റെ പ്രശ്നം? എന്താ നിന്റെ പ്രശ്നം? അതാണോ നിന്റെ പ്രശ്നം?
അപ്പൊ അതാണ് അവളുടെ പ്രശ്നം. അവൾക്ക് എന്താ കാര്യം സാധിക്കാണ്ട്, അല്ലെങ്കിൽ അവള് സത്യമായിട്ട് തുടക്കി തന്നില്ല, അടിച്ചു വാരിയിടും. അപ്പൊ ഭയങ്കര തൊടയാണ്. ഓ തുടച്ചിട്ടും തുടച്ചിട്ടും തീരില്ല. ആ ടൈലൊക്കെ പൊട്ടിക്കുന്നു തുടച്ച്. മതി മോനെ നിർത്തിക്കോ. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നമ്മ അടുത്ത വിശേഷങ്ങളുമായിട്ട് ആർ കെ ഏഞ്ചൽസ് വ്ലോഗിൽ അടുത്ത വട്ടം കാണാം. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എന്താ പറയാ, എല്ലാവർക്കും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും നല്ലൊരു പ്രാർത്ഥനയോട് കൂടിയിട്ട് ഒരു ഹായ്. അപ്പൊ പിന്നെ കാണാം. ഓക്കെ, ടാറ്റ പറഞ്ഞേടി പൊന്നു വേലക്കാരി ജാനു, ജാനുവേ. അപ്പൊ ടാറ്റ ഞങ്ങള് അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ, love you.